പരിമിതി കാരണം നമ്മൾ അവസാനത്തെ സോങ്ങിലേക്ക് പോവുകയാണ്. സമയത്തിന്റെ പോലീസൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് ഇത് നിർത്തണ്ടേ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അവസാനത്തെ പാട്ടിലേക്ക് പോകുന്നു. നിങ്ങളെ ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല കേട്ടോ. ഉമ്മ. Thank you, thank you, thank you so much. നിങ്ങളെല്ലാവരും ദാ ഇവിടെ ഇരിപ്പുണ്ട് എൻ്റെ ഇവിടെ. ഒരിക്കലും മറക്കില്ല. ഇത്രയും പ്രശസ്തമായ പഴഞ്ഞിപ്പള്ളിയിൽ വന്നിട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിന്നു. നിങ്ങൾ മെലഡി പാടിയപ്പോഴും ഫാസ്റ്റ് നമ്പർ പാടിയപ്പോഴും കൂടെ പാടി ഡാൻസ് ചെയ്തു. ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ മനസ്സ് നിറഞ്ഞിട്ടാണ്. Thank you, thank you so much. അപ്പൊ നമുക്ക് നമ്മുടെ ബാൻഡ് മെമ്പേഴ്സിനെ ഒന്ന് പരിചയപ്പെടണ്ടേ? ഒരു നല്ലൊരു കൈയടി കൊടുത്തേ അവർക്ക്. പട്ടക്ക പൊട്ടുന്നൊരു കൈയടി. നമ്മുടെ ബാൻഡിന്റെ നെടും തൂണ്, ആ തൂണൊന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ ആടാൻ പാടില്ല. ഒരു പ്രത്യേകത കൂടെയുണ്ട്. നമ്മളിപ്പോ കേട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള മിന്നൽ വള എന്ന പാട്ട് ഇദ്ദേഹമാണ് മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തത്. ഓൺ the keys നിങ്ങളുടെ നാട്ടുകാരൻ ഹരിശങ്കർ. അടുത്ത ആളെ പരിചയപ്പെടുന്നത്, അധികം ഒന്നും അവൻ സംസാരിക്കാറില്ല, പക്ഷേ ഗിറ്റാറിൽ കൈ തൊട്ടാൽ മാന്ത്രിക സ്പർശമാണ്. On the guitars Ebin Sagar. ഒരുപാട് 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 ഹിറ്റ്സ് 90s 2000 സിനിമകൾ എടുത്താൽ ഒട്ടുമുക്കാലും അദ്ദേഹം വായിച്ച പാട്ടുകളാണ്. കുറച്ചുകൂടി എടുത്ത് പറയണമെങ്കിൽ നമ്മൾ ഇന്നിവിടെ പാടിയ ലജ്ജാവതി വായിച്ചത് അദ്ദേഹമാണ്. ഇന്ത്യയിലെ ബെസ്റ്റ് 5 ബേസ് ഗിറ്റാറിസ്റ്റ് എടുത്താൽ അദ്ദേഹം ഒരാളാണ്. On the bass Josy John. നമ്മുടെ ബാൻഡിന്റെ നെഞ്ചിടിപ്പ് അതിങ്ങനെ നിങ്ങളിങ്ങനെ തുള്ളിച്ചുകൊണ്ടിരിക്കുന്ന ആ താളം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറാതെ നമ്മുടെ ബാൻഡിന്റെ നെഞ്ചിടിപ്പ് ഓൺ the drums Akhil. കുറെ ഇൻസ്ട്രുമെന്റ്സ് ഇങ്ങനെ ഫ്രണ്ടിൽ നിരത്തി വെച്ച് ഇടയ്ക്കിടയ്ക്ക് അവനിങ്ങനെ വന്ന് പോയിരുന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ മോസ്റ്റ് എലിജിബിൾ ബാച്ചിലർ, നമ്മുടെ ബാൻഡിന്റെ Ponjikkara on the percussion Harikrishnan Kante. അടുത്തയാള് എവിടെ ചെന്നാലും ഇവന് കുറച്ച് കൂടുതൽ ഫാൻസ് ആണ്. എന്താണെന്നറിയില്ല, നമ്മൾ പറയില്ലേ, ചെറിയൊരു മ്യൂസിക് പീസ് വായിച്ചാൽ പോലും നമ്മളുടെ മനസ്സിലേക്ക് അങ്ങ് കയറി ഇറങ്ങിപ്പോവും. പക്ഷേ എല്ലാവരും ശ്രദ്ധിക്കുക, ഇവനെ ഫ്ലൂട്ട് വായിക്കാൻ വേണ്ടി മാത്രമേ വാതുറക്കാൻ പറയാവുള്ളൂ, സംസാരിക്കാൻ വിളിക്കരുത്. On the flute Nihal Azad. പിന്നെ നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ, ഞാൻ പാടിയതും ഇവർ വായിച്ചതുമെല്ലാം നിങ്ങളുടെ ചെവികളിലേക്ക് എത്തിച്ച നമ്മുടെ സൗണ്ട് എഞ്ചിനീയർ അമിത് ബാൽ അവിടെ നിൽപ്പുണ്ട്. അമിത്തെ ഒന്ന് കൈപോയി കാണിച്ചു, കാണുന്നവർ കാണട്ടെ. ഞാൻ ചലിക്കുന്ന അനുസരിച്ച് എന്റെ കൂടെ ലൈറ്റ്സും ചലിപ്പിച്ച നമ്മുടെ ബ്രില്യന്റ് ലൈറ്റ് എഞ്ചിനീയർ നോബൽ.
നിങ്ങളെ വർണ്ണ ശബളമായ പടങ്ങളൊക്കെ ഇവിടെ ഇട്ട് നിങ്ങളെ മായാ ലോകത്തിലേക്ക് കൊണ്ടുപോയ നമ്മുടെ വിജെ, നമ്മുടെ മിടുക്കനായ വിജെ ബിബിൻ. എല്ലാവർക്കും എല്ലാവർക്കും thank you, thank you so much. എൻ്റെ മാനേജേഴ്സ് വിപിൻ, ഫിനു, ഹരിക്കുട്ടൻ, എല്ലാവരും എല്ലാവർക്കും thank you. And നമ്മുടെ ഡ്രോൺ ഇവിടെ പറപ്പിച്ച നമ്മുടെ എൽദോയ്ക്ക് നല്ല കൈയടി കൊടുത്ത് നിങ്ങളെല്ലാവരും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇങ്ങനെ പറന്ന് നടപ്പുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറ DOP Prithviraj, എല്ലാവർക്കും, നമ്മുടെ ടെക് വിഷ്ണു, എല്ലാവർക്കും thank you, thank you, thank you so much. ഇവിടെ ക്ഷണിച്ച വിളിക്കാടേ, വിളിക്കാം വിളിക്കാം. Last but not the least, എൻ്റെ ഫേവറേറ്റ് നന്ദ. നന്ദയ്ക്ക് നല്ലൊരു കൈയടി കൊടുത്തേ. നന്ദ സ്റ്റേജിലോട്ട് വാ, വാ. Thank you so much Nanda, നമ്മുടെ കൂടെ വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തതിൽ thank you, thank you so much.
Thank you. ഒരുപാട് സ്നേഹം.
എന്തെങ്കിലും പറയാനുണ്ടോ ഇവരടുത്ത്?
ഒരുപാട് സ്നേഹം. ഞാനിത് റിയൽ ലൈഫിൽ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല, but I love you.
Thank you, thank you so much. അപ്പൊ എല്ലാവർക്കും വീണ്ടും പഴഞ്ഞി പ്രവാസി കൂട്ടായ്മ എല്ലാ അംഗങ്ങൾക്കും thank you so much. പിന്നെ നമ്മളെല്ലാവരെയും വലിച്ചഴിച്ചുകൊണ്ട് പോകുന്ന ഒരാളുണ്ട്, നമ്മളുടെ ഷോ ഡയറക്ടർ. ഇവന്മാരെ വിളിക്കുന്നത് മത്തായിച്ചെന്നാണ്. എൻ്റെ പ്രിയ പത്നി ദീപ്തി ഇതോ അവിടെ ഇരിപ്പുണ്ട്. Deepthi, thank you, thank you so much കേട്ടോ. അപ്പോ എല്ലാ ലൈറ്റ്സും വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു പടം എടുത്താലോ? റെഡി? ഞാൻ പറയും.